സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പും വിളയൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മാണം പൂർത്തീകരിച്ച ഉദയപുരം സ്മാർട്ട് അംഗൻവാടി നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും വിളയൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മാണം പൂർത്തീകരിച്ച ഉദയപുരം സ്മാർട്ട് അങ്കണവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഓൺലൈൻ വഴി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ വഴി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വിശിഷ്ട സാന്നിധ്യം അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
അമ്മമാര് ഗർഭിണിയായിട്ടുള്ള, ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ കുട്ടികൾക്കും അമ്മമാർക്കും ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താനും അവർക്ക് മെച്ചപ്പെട്ട സൗകര്യം വളർന്നു വരാനുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിരവധിയായ ഉദ്ദേശങ്ങൾ ICDS project ഉണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന അംഗൻവാടികൾ. ആ അംഗൻവാടികൾ കുറെ കാലമായി പല സ്ഥലങ്ങളിലും സ്വന്തമായി സ്ഥലമില്ലാതെയും സൗകര്യങ്ങളില്ലാതെയും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ അംഗൻവാടികൾ ഏറ്റവും മികച്ച അംഗൻവാടികളായി മാറണം എന്ന തീരുമാനമെടുക്കുകയും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു.
ICDS supervisor K Jayashree പദ്ധതി വിശദീകരണം നടത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയർ അലൈന മരിയ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് president M K baby Girija, vice president K P Noufal, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Shabira teacher, Pattambi block panchayat president Geetha Manikandan, A K Unnikrishnan, Raji Manikandan, K S Saritha, Neeladi Sudhakaran, doctor Premna Manoj Shankar, T V Minimol, A M Narayanan, Sherif തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pattambi.